ഹലോ ഗേൾസ്, ഇന്ന് നമുക്ക് കടലമിഠായി ഉണ്ടാക്കി നോക്കാം കേട്ടോ. കടലമിഠായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഇതാണ് കടലുണ്ട്, നിലക്കടലയാണേ. ഇതാ കടലുണ്ട്. പിന്നെ ശർക്കര വേണം. ഒരു ഇച്ചിരി അമൃതം പൊടി എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അതിന് പകരം നമുക്ക് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്താ വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ആക്കാം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കാൻ പോവാണേ. ചട്ടി വെച്ച് ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കടലിടാം. ചട്ടി ചൂടായിട്ടോ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കടലിടാം കേട്ടോ. ഇത്തിരി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ആവാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കുറച്ചേ ഉള്ളൂ കേട്ടോ ഇട്ടിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായി കിട്ടുമ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നല്ല മഴയാണല്ലേ ഇവിടെ. ഇന്ന് ശിവാനി നന്ദിനി ശിവാനി സ്കൂളിൽ പോയിട്ടുണ്ട്, നന്ദിനി സ്കൂളിൽ പോയിട്ടില്ല. നന്ദിനിക്ക് നല്ല പനിയായത് കാരണം ഞാൻ വിട്ടില്ലേ. അപ്പോൾ ഇവിടെ ഉണ്ട്, രണ്ട് പേരുണ്ട് അല്ലിക്കുട്ടീന്റെ കൂടെ കളിക്കുന്നുണ്ട്. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഇതൊന്നും തരില്ല അമ്മ. അമ്മ മുട്ടായി ഉണ്ടാക്കി തരാവേ. ആ മുട്ടായി ഉണ്ടാക്കി തരാവേ.
ചേച്ചി എന്തിയേ? അല്ലിക്കുട്ടീന്റെ ചേച്ചി എവിടെ? എവിടെ അല്ലിക്കുട്ടീന്റെ ചേച്ചി? ഹായ് പറഞ്ഞേ അല്ലിക്കുട്ടി, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ അല്ലിക്കുട്ടി, ഹായ് പറ, പറയേ, പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ആ അപ്പാപ്പ ഉണ്ടാക്കണമ്മേ. ചൂടുണ്ട്, ചൂടുണ്ട്, പിടിക്കല്ലേ. ഹായ് പറ, ഹായ് പറഞ്ഞേ, ഇങ്ങനെ കാണിക്കും. ആ പാപ്പ പാപ്പ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പൊ ഇതാട്ടോ, ഇങ്ങനത്തെ ഒരു കളറ് വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. അത്യാവശ്യം ആയിട്ടുണ്ട് കണ്ടോ, കണ്ടോ, അത്യാവശ്യം ആയിട്ടുണ്ട് കേട്ടോ. ഇനി തീ നമുക്ക് ഓഫാക്കി വെക്കാം. ഇത് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ശർക്കര ഉരുക്കാം കേട്ടോ. അതിനകത്തോട്ട് പെട്ടെന്ന് ഇടണ്ടേ. ഇനി തീ ഓഫാക്കാൻ പോവാണേ. ഇനി ഒരു പാത്രത്തിനകത്തോട്ട് നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതാട്ടോ, ഞാനിപ്പോൾ ഒരു പ്ലേറ്റിനകത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ചൂടാണ്. ഇനി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് വരാം. കടലെല്ലാം വൃത്തിയാക്കി കേട്ടോ. ഇതാണ് ഇങ്ങനെയാക്കി എല്ലാം വേറിട്ട് ഉണ്ടോ, ഇങ്ങനെ പൊട്ടിയതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഓരോന്ന് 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 പ്രത്യേകം എടുത്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനും നന്ദിനിക്കുട്ടിയാണ് കേട്ടോ റെഡിയാക്കിയത്. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ശർക്കര ഉരുക്കാൻ വെക്കാവേ. ആ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതേ ചട്ടി തന്നെ കേട്ടോ ഞാൻ വെച്ചത്. ഇനി നമുക്ക് ശർക്കര ഉരുക്കി ഉരുക്കാനുള്ളത് റെഡിയാക്കാം. ഇതാ ഞാനൊരു ശർക്കര എടുത്തിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ ഇതുപോലെ ഒരു കട്ടയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മതിയായിരിക്കും. ഇനി ഉണ്ടാവില്ല എന്നൊരു തോന്നൽ. ഒരു ചെറിയൊരു കഷ്ണം കൂടെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഉരുകി വരട്ടെ. ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നിനി ഉരുകി വരട്ടെ കേട്ടോ.
ഇപ്പോൾ ശർക്കര നല്ലതുപോലെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നൂൽ പരുവാവണേ. നമ്മൾ ഇച്ചിരി വെള്ളത്തിനകത്തോട്ട് ഒഴിക്കുമ്പം അത് ഇച്ചിരി കട്ടിയായിരുന്നത് പോലെ ആയോന്ന് നോക്കണം കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളത്തിനകത്തോട്ട് ഒഴിക്കുന്നുണ്ടേ. ഇതാ ഇച്ചിരിയും കൂടെ ആവാനുണ്ട്. നല്ല ഇച്ചിരി വെള്ളത്തിനകത്തോട്ട് ഒഴിക്കുമ്പം ഇങ്ങനെ കട്ടിയാവും കേട്ടോ. ഇത് ഇച്ചിരിയും കൂടെ ആവാനുണ്ട് കേട്ടോ. നമുക്ക് നല്ലതുപോലെ കുറുക്കി കൊടുക്കാം ഇച്ചിരി കാര്യങ്ങൾ കണ്ടോ. ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി എള്ളും ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതുണ്ടെങ്കിൽ ചേർത്താൽ മതി, ആവശ്യമൊന്നുമില്ല. ഇതിപ്പം എൻ്റെ കയ്യിലുണ്ട്, അത് കാരണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എള്ളിട്ട് കൊടുക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? എള്ളും ഏലക്കാപ്പൊടി. ഇപ്പം ഇതായിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാവേ. ഇതിനകത്ത് ഇച്ചിരി വെള്ളത്തിനകത്തോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പരുവം കാണാവേ. കണ്ടോ, നല്ല കട്ടിയിൽ നമുക്ക് വന്നത് കണ്ടോ. ഇതിനകത്തോട്ട് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ നന്നായി ഇളക്കി കൊടുക്കണം. തീ ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. സോറി, ശർക്കരയല്ല കേട്ടോ. ഇതിനകത്തോട്ട് നമുക്ക് കടല ഇട്ട് കൊടുക്കാവേ. ഇതാ റെഡിയാക്കി വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുക്കുവാണേ. നന്നായി ഇളക്കി കൊടുക്കാം, കൈ വിടാതെ ഇളക്കി കൊടുക്കണം. ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി അമൃതം പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ, കൂടുതലായിട്ടൊന്നുമില്ല, ഒരു രണ്ടേ രണ്ട് സ്പൂൺ മാത്രം കേട്ടോ. കടലിട്ട പിന്നെ അത് പെട്ടെന്ന് നമ്മൾ ഇളക്കി കൊടുക്കണേ, ഇല്ലെങ്കിൽ അത് മൊത്തം കട്ട പിടിച്ച് നിൽക്കുവേ. പൊടിയും അതിനകത്തോട്ട് ഇച്ചിരിയും കൂടെ അമൃതം പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കട്ടിയായിട്ട് വരണം. എപ്പോഴും ഞാൻ തീ ഓഫാക്കിയിട്ടില്ലേ, തീ ഓഫാക്കാതെ തന്നെ വെച്ചിട്ട് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുവാണേ. സ്പൂണിൽ മൊത്തം പറ്റി കിടക്കുന്നതൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് റെഡിയാക്കാം കേട്ടോ. ഞാൻ തീ ഓഫാക്കാൻ പോവാണേ. ഇനി നമ്മൾ ഏത് പാത്രത്തിനകത്താട്ടോ ഇടുന്നതെന്ന് വെച്ചാൽ ആ പാത്രത്തിനകത്തോട്ട് നമ്മൾ ഇച്ചിരി നെയ്യോ എണ്ണയോ എന്താ വെച്ചാൽ തടവാട്ടോ. ഞാൻ എന്താ ഇച്ചിരി നെയ്യ് തടവാന്ന് വിചാരിച്ചു പ്ലേറ്റിനകത്തോട്ട്. എന്താട്ടോ നന്നായിട്ടൊന്ന് തടവി കൊടുക്കാവേ. ഞാൻ സാധാ സ്റ്റീൽ പാത്രത്തിനകത്തോട്ടാട്ടോ ആക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് പാത്രമാണോ നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ ആ പാത്രത്തിനകത്തോട്ടാക്കാം കേട്ടോ. ഞാനിത് അതിനകത്തോട്ട് നെയ്യ് ഇതാക്കിയിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഇച്ചിരി അമൃതം പൊടി ഞാൻ തൂവുന്നുണ്ടേ, ഒരു പൊടിക്ക് ഇച്ചിരി മാത്രം. ഇതാ ഒരു ഒരു സ്പൂണേ ഞാൻ ഇടുന്നുള്ളൂ. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഇടുന്നത്. ഒരു സ്പൂണാണ് ഇടുന്നത്. ഞാൻ കുറേശ്ശെ എല്ലാത്തോടത്തും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ശർക്കര മിഠായി ഈ പാത്രത്തിനകത്തോട്ട് നമുക്ക് ആക്കി വെക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ ദാ നമ്മുടെ കടല മിഠായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനി ആവശ്യത്തിന് നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.